കുമരംപുത്തൂർ ചീരക്കുഴി റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഡി.വൈ.എഫ്.ഐ ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളി കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കുപ്രചാരണമാണെന്നും റോഡ് നവീകരണം വൈകിയത് പഞ്ചായത്തിന്റെ പിടിപ്പുകേടല്ലെന്നും പ്രസിഡന്റ് രാജനപ്പാടത്ത് പ്രതികരിച്ചു.
എനിക്ക് പറയാനുള്ളത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങൾക്ക് പറയാനുള്ളത്, അതിൽ ആരോപണം ഉന്നയിക്കുന്നവർ, ഇത് ഞാൻ മനസ്സിലാക്കുന്നൊരു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന സമയത്ത് അതിന്റെ CPM-ന്റെ LDF-ന്റെ കുപ്രചരണമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുകൾക്ക് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട്, അവിടെ നാട്ടുകാർ ആവശ്യപ്പെട്ട ആ വാർത്തയിൽ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുകൾക്കും ഭരണസമിതികൾക്കും അത് വളരെ സൗഹാർദ്ദം തന്നെയാണ്. കാരണം അവർ ചൂണ്ടിക്കാണിക്കുന്ന റോഡ് കഴിഞ്ഞ കാലങ്ങളൊക്കെ പരിഗണിച്ച പോലെ ഇപ്പോഴും പരിഗണിക്കാൻ തയ്യാറാണ്. പക്ഷേ 6-ാം വാർഡ് കഴിഞ്ഞ തൊട്ടടുത്ത് 7-ാം വാർഡാണുള്ളത്.
കുറച്ചുകാലം മുൻപ് റവന്യൂ മന്ത്രി 10 ലക്ഷം രൂപ പ്രളയഫണ്ടായി അനുവദിച്ചെന്ന് കാണിച്ച് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇതുകാരണമാണ് പഞ്ചായത്ത് റോഡിനായി ഫണ്ട് നീക്കിവെക്കാതിരുന്നത്. എന്നാൽ അടുത്തിടെ നടത്തിയ അന്വേഷണത്തിൽ അത്തരമൊരു ഫണ്ട് അനുവദിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കി. ഇത് പഞ്ചായത്തിനെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പ്രസിഡന്റ് ആരോപിച്ചു.
അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ പ്രളയം പോലത്തെ വിഷയം വന്നപ്പോൾ അവിടെ 10 ലക്ഷം രൂപ റവന്യൂ മിനിസ്റ്ററുടെ പ്രത്യേക താല്പര്യമെടുത്ത് പാസ്സായി എന്നുള്ള ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് റവന്യൂ മന്ത്രി രാജന്റെ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചുകൊണ്ട് അവിടെ 10 ലക്ഷം രൂപ ചെലവായി എന്നുള്ളത്. ആ സമയത്ത് അവിടെ ശോചനീയാവസ്ഥ ആ സമയത്ത് അവിടുത്തെ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇങ്ങനെ 10 ലക്ഷം രൂപ ഇവിടെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് അവിടേക്ക് ഫണ്ട് വെക്കണ്ട എന്നുള്ളത് അന്നത്തെ ജനപ്രതിയൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് അന്ന് നമ്മൾ അതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇങ്ങനെ 10 ലക്ഷം ഉണ്ട് എന്ന് കരുതിയിട്ടാണ് ആ സമയത്ത് ഫണ്ട് വെക്കാന്നത്. അപ്പോ ആ 10 ലക്ഷം ഇല്ല എന്നുള്ളത് നമ്മളിപ്പോ എടുത്ത് ഈ ഇപ്പോ കുറഞ്ഞ മാസങ്ങളായിട്ടാണ് അത് അറിയാൻ സാധിച്ചത്, അങ്ങനെ ഫണ്ട് ഇല്ല എന്നുള്ളത്. അപ്പോ ഇവിടെ ആരോപണം ഉന്നയിക്കുന്നവർ ആ കാര്യം കൂടി ഒന്ന് എന്ത് ചെയ്യണം, അന്വേഷിക്കേണ്ടത് നല്ലതാണ്. കാരണം 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് റവന്യൂ മിനിസ്റ്ററുടെ പ്രത്യേക പ്രളയ ഫണ്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ആ സമയത്ത് ഫണ്ട് വെക്കുന്നത്. അതും തെറ്റിദ്ധരിക്കുന്ന ഒരു വാർത്തയായിട്ടാണ്, അതും ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്ക് അറിയിക്കാൻ.
നിലവിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി വൈസ് പ്രസിഡന്റ് 2 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. പഞ്ചായത്തിന് ലഭിക്കുന്ന തുച്ഛമായ ഫണ്ട് ഉപയോഗിച്ച് റോഡ് നവീകരിക്കുന്നത് പ്രയാസമാണെന്നും MLA ഉൾപ്പെടെയുള്ളവരെ ബന്ധപ്പെട്ട് ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ ശ്രമിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്ക് പശ്ചാത്തല മേഖല നമുക്ക് തുച്ഛമായ ഒരു സംഖ്യ കൊടുക്കാൻ പറ്റി. 7-ാം വാർഡ് മെമ്പറായ ഞങ്ങളുടെ സഹപ്രവർത്തക രുക്മിണി കുഞ്ചിരത്താണ് 7-ാം വാർഡിലെ ജനപ്രതി എന്ന നിലയ്ക്ക് അവർക്ക് കിട്ടുന്ന ആ റോഡുകൾ വളരെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ അവരുടെ ഭാഗത്ത് വെച്ചില്ല എന്നുള്ള പരാതിയാണ് മറ്റുള്ള ആൾക്കാർ പ്രകടിപ്പിക്കുന്നത്. എന്നിരുന്നാലും കിട്ടുന്ന ഫണ്ടിനനുസരിച്ച് അവിടെ ഫണ്ട് ചെലവഴിക്കാൻ കഴിഞ്ഞ കാലങ്ങളൊക്കെ നമ്മൾ തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് UDF തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു പ്രചരണം, അല്ലെങ്കിൽ UDFന്റെ ഭരണസമിതിയായ ഈ ഭരണസമിതി തിരിഞ്ഞു നോക്കുന്നില്ല ഒരു വ്യാപകമായ പ്രചരണം, അത് വളരെ തെറ്റാണ്. ഇത് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് ആ DYFI കുമരംപുത്തൂർ മേഖലാ കമ്മിറ്റി അതുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകിയത്. എന്തായാലും അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. ഇവിടെ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളൊക്കെ ഫണ്ട് വെച്ചിട്ട് ഇനിയും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫണ്ട് വെക്കാൻ വരാൻ പോകുന്ന വർഷത്തിൽ ഈ ഭരണസമിതി എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ചെയ്യും. അതുപോലെ MLAയോ അല്ലെങ്കിൽ ബ്ലോക്കിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഫണ്ട് അതിന്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഭരണസമിതി തയ്യാറാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുളം നവീകരണവുമായി ബന്ധപ്പെട്ട് DYFI നടത്തിയ പ്രസ്താവനയെയും പ്രസിഡന്റ് പരിഹസിച്ചു. ശ്രീരാജ് വെള്ളപ്പാടം പോലെയുള്ള നേതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് DYFI ഇതിൽ പ്രതികരണം നടത്തിയത്. അത് വായിക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നമാണ്, അദ്ദേഹം പറഞ്ഞു.
നിലവിൽ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, വളരെ തമാശയായിട്ടാണ് തോന്നിയത്. നിലവിൽ കുമരംപുത്തൂർ DYFIന്റെ ഭാരവാഹികളാണ് ആ വാർത്ത കൊടുത്തതെന്ന് മനസ്സിലാക്കുന്നത്. എനിക്ക് വളരെ സ്നേഹത്തോട് പറയാനുള്ളത്, നിലവിലെ ശ്രീരാജ് വെള്ളപ്പാടം ഇതും ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും ഒരു തുക എഴുതി കൊടുത്ത് അത് വായിക്കാൻ അറിയുന്ന ആളെ കയ്യിൽ കൊടുത്ത് ബയറ്റ് പറയിപ്പിക്കലായിരിക്കും നല്ലത്. 2 കോടി ചെലവഴിച്ചു കൊണ്ടൊരു കുളം നിർമ്മിച്ചു, അതൊരു ആർഭാടമെന്നൊക്കെ പറയുമ്പോൾ എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാതെ ഈ കുട്ടി DYFIന്റെ ആൾക്കാർ കൊടുക്കുമ്പോൾ ശ്രീരാജ് വെള്ളപ്പാടം പോലുള്ള നേതാക്കന്മാർ ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് അവരെ കയ്യിൽ കൃത്യമായ തുക എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ വായിച്ചു കൊടുക്കണം. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് 23 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് പള്ളിക്കുന്ന് വലിയ കുളം നവീകരണം ചെയ്തത്. അത് ഒരു വികസന മുരടിപ്പായിട്ട് DYFI കാണുന്നുണ്ടെങ്കിൽ അവരുടെ തലയിൽ ഓളമില്ല എന്നാണ് പറയാനുള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല.
കാരണം
ഏതാണ്ട് 2 കോടിയോളം രൂപ അനുവദിച്ചു പറഞ്ഞിട്ട് ശിലാഫലകം ഉൾപ്പെടെ അവിടെ കാണാൻ സാധിച്ചു. അത് ഉള്ളൊരു സംഭവമാണല്ലോ
ഇല്ല, ഈ 2 കോടിയുടെ ശിലാസ്ഥാപനം
ശിലാഫലകം.
അവിടെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, 23,18,000 രൂപയാണ് കണ്ടിട്ടുള്ളത്. അത് എവിടുന്നാണ് നിങ്ങൾക്ക് വാർത്ത കിട്ടിയെന്ന് എനിക്കറിയില്ല. അവിടെ ശിലാസ്ഥാപനം വെച്ചിട്ടുള്ളത് 23,18,000 രൂപയാണ്. അത് എവിടുന്നാണ് അവർക്ക് കിട്ടിയ വില അറിയില്ല. എന്തായാലും 23,18,000 രൂപയാണ് അവിടെ ശിലാസ്ഥാപനം വെച്ചിട്ടുള്ളത്.
അതേസമയം കുളം നവീകരണത്തിന് 2.31 കോടി രൂപ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാട്സാപ്പ് സ്ക്രീൻഷോട്ട് പഞ്ചായത്ത് അംഗം നൌഫൽ തങ്ങളുടേതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. സ്ക്രീൻഷോട്ടിന്റെ മുകളിൽ നൌഫൽ തങ്ങളുടെ ചിത്രം മങ്ങിയ രൂപത്തിൽ കാണാം. CCN Mannarkkad.